പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കുമായി അഴീക്കോട് കോസ്റ്റൽ പോലീസും കടലോര ജാഗ്രതാ സമിതിയും അഴീക്കോട് പുത്തൻചാൽ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. കരിക്കുളം ആശുപത്രി പടിഞ്ഞാറ് വശം താബിയൻ സ്കൂളിൽ വെച്ച് നടത്തിയ camp Kodungallur deputy police superintendent V K Raju ഉദ്ഘാടനം ചെയ്തു. എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സാദത്ത് മുഖ്യാതിഥിയും നദീറ ബാലു സലീം മുഖ്യപ്രഭാഷണവും നടത്തി.
പോലീസും പുത്തൻചാലിൽ കൂട്ടായ്മയും കൂടി നടത്തിയ ക്യാമ്പ് വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. പേഷ്യൻസിന് കുറേ അവയർനെസ് ക്ലാസ്സൊക്കെ എടുക്കാൻ പറ്റി. പേഷ്യൻ്റൊക്കെ വളരെ ലിസണിങ് ആയിരുന്നു. നല്ലൊരു ക്യാമ്പായിരുന്നു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് member Ambika Sivapriyan, Azhikode coastal police station S I Saji Varghese, ജാഗ്രതാ സമിതി അംഗം അഷ്റഫ് പൂവത്തിങ്കൽ, അഡ്മിനിസ്ട്രേറ്റർ ഷമീർ സഹദേവൻ, നൌഷാദ് എന്നിവർ സംസാരിച്ചു. Police station S H O N A Anoop അധ്യക്ഷത വഹിച്ചു. എസ് ബീറ്റ് ഓഫീസർ സിയാദ് സ്വാഗതവും പോലീസ് സ്റ്റേഷൻ റൈറ്റർ ഷിജു നന്ദൻ നന്ദിയും പറഞ്ഞു.
കടലോര ജാഗ്രതാ സമിതിയും പുത്തൻചാൽ കൂട്ടായ്മയും കൂടി സംയുക്തമായിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീരദേശ ആ, പോലീസും ആ, തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഈ പ്രദേശത്തുള്ള കൂട്ടായ്മകളും എല്ലാവരും കൂടി നമ്മുടെ തീര സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവരുടെ ആരോഗ്യ സുരക്ഷ വളരെ പ്രധാനമാണെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ആശുപത്രിയിൽ പോയി ഈ ജീവിത സാഹചര്യങ്ങളിൽ, ഇത്രയും തിരക്കേറിയ ജീവിതത്തിനിടയിൽ പലർക്കും അവർക്കുള്ള അസുഖങ്ങളെ പറ്റിയോ അവർക്ക് ഉള്ള ജീവിതശൈലി രോഗങ്ങളെ പറ്റിയോ തിരിച്ചറിയാൻ കഴിയാത്തവർക്ക് ഈ മെഡിക്കൽ ക്യാമ്പ് ഉപകാരപ്പെടുമെന്ന് ഉള്ള പ്രതീക്ഷയും ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതിന് പിന്നിലുള്ളതാണ്. അങ്ങനെയാണ് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രയോജനം ഈ തീരദേശവാസികൾക്ക് എല്ലാവർക്കും ഏഹ്, ലഭിച്ചിട്ടുണ്ട്, ലഭിക്കുന്നുണ്ട്.